അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ എന്ന് വന്നിക്കണ എവിടെ അറിയുന്നത്? പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ടൗണിലാണ്. പട്ടാമ്പി ടൗണിൽ എന്ന് പറഞ്ഞാൽ ടൗണിലാണ് ടൈപ്പ് വരാ. നമ്മളിന്ന് കാണാൻ പോകുന്നത് നാലേ മുക്കാൽ അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്ന ഈ വീട് അതിമനോഹരമായ വീട്, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് അതിൻ്റെ പുറമെ kitchen, work area, sitting hall, sit out തുടങ്ങി ഒട്ടനവധി മറ്റു പലതുമുണ്ട്. മാത്രമല്ല നമുക്ക് ഇവിടെ ടൗണിലായതുകൊണ്ടാണ് ഈ വില പറഞ്ഞിട്ടില്ല. വില നിങ്ങളോട് ആദ്യം പറയാം. എന്തേ നിങ്ങളിങ്ങനെ ടെൻഷനായി നിൽക്കണ്ട. ഏ നമ്മൾ കുറഞ്ഞിട്ടാണ് ഈ സംഭവം കിട്ടുക. എന്തിനും വില പറയാം. ഒരു നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ ഇതിൻ്റെ ഓണർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് താഴെ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവും. അപ്പോൾ ഇൻഷാല്ല പട്ടാമ്പി ടൗണിലായതുകൊണ്ടായിട്ടില്ല വരാനും പോകാനും പട്ടാമ്പി ടൗണിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാല്ല ഫുള്ള് വീഡിയോസ് കാണുക, കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് പട്ടാമ്പി ടൗണ്. മാത്രമല്ല sub treasury Pattambi police station തൊട്ടടുത്ത് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് കോടതി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇവിടുന്ന് നമുക്കൊരല്പം ദൂരം മുന്നോട്ട് പോകാം. ഈ റോഡിനാണ് പോകേണ്ടത്. ഇവിടെയാണെങ്കിലോ തുണിക്കടകളായ തുണിക്കടകൾ മുഴുവനുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകൾ, റെയിൽവേ സ്റ്റേഷൻ, മറ്റു കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. ഒരല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ടൗണിൽ തന്നെയാണ് നമുക്കൊന്ന് കാണാനുള്ള വീട്. അത് കണ്ടിട്ട് വരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ റോഡ് ഏതാണെന്ന് അറിയങ്ങൾ? നമ്മുടെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുമ്പ് കൂടെ വരുന്ന റോഡാണ്. കണ്ടില്ലേ നിങ്ങൾ വീടുകൾ, നാലുപുറം വീടുകൾ. ആ വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ബാക്കിലുള്ള വീടൊക്കെ കാണിച്ചു കൊടുക്കാൻ നല്ല വി ഐ പി ഏരിയ കണ്ടോ, അതിമനോഹരമായ വീടുകൾ കേട്ടോ, നല്ല വി ഐ പി ഏരിയ. അപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നമുക്ക് വരുന്ന കറക്റ്റ് ദൂരം നോക്കുമ്പോൾ ഒരു കിലോമീറ്ററാണ്. കുട്ടികളുടെ പന്തൽ ഗ്രൗണ്ടാണിത്. വീട് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഓണറുടെ നമ്പറാണ് വെക്കണേ. പക്ഷേ വാങ്ങുന്നവർക്ക് ഒരു ശതമാനം കമ്മീഷനാണ് നമുക്ക് തരേണ്ടിയിട്ടില്ലേ. ഞങ്ങൾ ഓണറുടെ നമ്പർ വെച്ചു, അല്ലെങ്കിൽ കുട്ടികളെ കളി ഗ്രൗണ്ട് കണ്ടു ഞങ്ങൾ വന്നാന്നും പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. നമ്മളാകെ ഹക്കും പാത്തിലുള്ള കച്ചവടമാണ് കേട്ടോ. ഒറ്റ ശതമാനം കമ്മീഷൻ വാങ്ങുന്നവർ തരണ്ടോ, അല്ലാതെ മറ്റുള്ളവരെ മാതിരി നമ്മൾ മറ്റുള്ള രൂപത്തിലല്ല. ഇതാണ് നമ്മുടെ വീട്. ഇതിൻ്റെ ബാക്കിലേക്ക് കണ്ടില്ലേ വീടുകൾ, അതിമനോഹരമായ വീടുകൾ. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും വീടുകൾ, വണ്ടി നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യം കാര്യങ്ങൾ, അതിനൊരു ഗേറ്റ് സെപ്പറേറ്റ്. ഇതാ നല്ല ഇത്രയും വിശാലമായ നല്ലൊരിത് അല്ലേ. ആ ഗ്രൗണ്ട് ഒന്നുകൂടി കാണിച്ചു കൊടുത്താൽ എന്താ ഗ്രൗണ്ട് കാണാൻ ചെന്തോ കണ്ടോ. പന്തളി ഗ്രൗണ്ട്, കുട്ടികളിങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കളിക്കുന്നുണ്ടല്ലോ അവിടെ. ഏയ് അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇനി നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം. ആ ഒരേ പോരലിന് പോരാ, അങ്ങോട്ട് കിടക്കുക ഉള്ളിലേക്ക്. ഇതേ കിടക്കുക. വണ്ടി വരാനുള്ള ഗേറ്റ് അധികം ഉണ്ട് കേട്ടോ. അധ്യയനം ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയുണ്ട് കേട്ടോ. മാത്രമല്ല ഇതൊക്കെ പട്ടാമ്പിയിലായതുകൊണ്ട് പട്ടാമ്പി പുഴയുടെ മണൽ കൊണ്ട് കെട്ടിയ വീടാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി നിർത്താനുള്ള ഗേറ്റ്, വണ്ടി പാർക്കിങ്ങുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതാ ഈ സൈഡ് കാണിച്ചു കൊടുക്ക്.
എന്നാൽ ഈ വീടിൻ്റെ ഈ ഭാഗം കാണിച്ചു കൊടുക്കും, മോൾ ഭാഗം കാണിച്ചു കൊടുക്ക്, നാല് പുറത്തുള്ള വീടുകൾ കാണിച്ചു കൊടുക്ക്. ദാ ഈ സൈഡ്, വീടിൻ്റെ ഈ സൈഡൊന്ന് കാണിച്ചു കൊടുക്ക് ജനങ്ങൾക്ക് കാണട്ടെ എൻ്റെ ഹബീബിങ്ങൾ. കേട്ടോ, സൂപ്പർ വീടല്ലേ. ഇതാ ഇനി നമുക്ക് ആ സൈഡും കൂടെ ഒന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, രണ്ടാമത്തെ സൈഡാണ് ഈ സൈഡ്. ചുറ്റും മതിലാണ്, നാല് പുറം മതിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാ ഇനി ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ വീടിൻ്റെ ആ ഭാഗത്ത് നിന്നിട്ട് തന്നെ മുകൾ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. കാരണം ഇത് പട്ടാമ്പി ടൗണിലെ വീടാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, പട്ടാമ്പി നേർച്ചക്കൊക്കെ വന്നിട്ട് താമസിക്കുമ്പോൾ നമുക്ക് സൗകര്യമായി കേട്ടോ. പട്ടാമ്പിയിൽ ടൗണിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഹബീബികളുടെ മേടിച്ചോളി കേട്ടോ. അടുത്ത പട്ടാമ്പി നേർച്ച കാണാൻ നമുക്ക് ഈ വീട് വാങ്ങിയിട്ട് ഇരിക്കുക എന്നുള്ളതിൽ കേട്ടോ. അയ്യ എന്താ ഭംഗി, നാല് പുറമുള്ള വീടുകളും സ്ഥലങ്ങൾ ടൗണിൽ. ഇവിടെ സെൻറ്റ് സ്ഥലത്തിന് അഞ്ച് റുപ്യ വില ഉണ്ട് കേട്ടോ. അഞ്ച് ലക്ഷം റുപ്യ വില ഉണ്ട്. നമ്മൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അഞ്ച് ലക്ഷം രൂപ വില ഉണ്ട്. അവിടെ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ പൈപ്പ് കണക്ഷൻ ഇവിടെ ഉണ്ട്, കുഴൽ കിണറുണ്ട്, അങ്ങനെയുള്ള സൗകര്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായം, ഇനി നമുക്ക് ഉള്ളിലേക്കാണ് കയറുക. എന്തൊക്കെയാ ഉള്ളിൽ, ഏതൊക്കെയാ ഉള്ളിൽ നോക്കുക കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് I നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല അല്ലേ. ഈ വീട് ഇവിടെ വാടകയ്ക്ക് കൊടുത്താൽ കിട്ടും ഇരുപത്തഞ്ച് റുപ്യ, കാരണം പട്ടാമ്പി ടൗണിലായതുകൊണ്ട്. അപ്പോൾ വാങ്ങിയിട്ട് ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ മേടിച്ചോളൂ ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നല്ല മരത്തിൻ്റെ ഡോറ്, കട്ട്ള, ജനല്, വാതിൽ തുടങ്ങി എല്ലാം അതിമനോഹരമാണ്. മാത്രമല്ല ആ വലിയ നമ്മളൊരു സിറ്റിംഗ് ഹാള് കേട്ടോ, രണ്ട് സിറ്റിംഗ് ഹാളുണ്ടല്ലോ ഇവിടെ, ഒരു ഡൈനിങ് ഹാളാണ് അല്ലേ. ഇതാ ഒരു ഹാള്, എന്താ ഈ കോണിയുടെയൊക്കെ മോഡലുണ്ടെങ്കിൽ നല്ല അടിപൊളി മോഡല്. അതുപോലെ തന്നെ നമുക്ക് ദാ ഈ ഹാളിൽ നിന്ന് അല്ലേ കേട്ടോ, ദാ ഇത്രയും ഭംഗിയുള്ള വീട് എവിടെ കാണുക എൻ്റെ അബീബിങ്ങളെ. ഇതുണ്ടെങ്കിൽ ഈ വിലക്ക് എവിടെ കിട്ടുക എന്ന് പറയും. പട്ടാമ്പി ടൗണിൽ ഈ വിലക്ക് നിങ്ങൾക്ക് കിട്ടുമോ? ഇനി കാണാൻ കിടക്കണേ കേട്ടോ. ആ പിടിച്ചേക്കാളും വലുതാ മടയെ കിടക്കണെന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ ഹാള് കഴിഞ്ഞു, അടുത്ത ഹാള് ഡൈനിങ് ഹാൾ. ഇതാ കണ്ടോ, ഇതൊക്കെ നല്ല ടൈൽസും നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും കണ്ടോ കൊണ്ടു നടക്കുന്നൊരു വീടാണ് കണ്ടില്ലേ. അപ്പൊ ആ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ടുള്ള ഒരു ബെഡ്റൂമിൽ കിടക്കുന്നത്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഇതാ ഇതിരിക്കണ കിടക്കുകയാണ് കണ്ടോ. കാരണം പ്രിയപ്പെട്ടവരെ, നല്ല വലിയ റൂം, വലിയ സൗകര്യത്തോട് കൂടിയിട്ട് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ലൊരു റൂമാണ് കേട്ടോ. മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാം ഇതിന്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പത്ത് പന്ത്രണ്ടൊക്കെ വലിപ്പമുണ്ട് കേട്ടോ റൂമിൻ്റെ വലിപ്പം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറയാം, നേരെ കിച്ചണിലേക്ക് പോകും. അല്ലെങ്കിൽ കിച്ചൺ കാണിച്ചു തരാൻ മറക്കും കേട്ടോ. കിച്ചണോ ഭയങ്കര നീളാണ് അല്ലേ. ആ കിച്ചൻ്റെ റാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ.
ആ കിച്ചൻ്റെ റാക്ക് കാണിച്ചു കൊടുക്കുക. എല്ലാ ഭാഗം മുകളിലും താഴെയും കേട്ടോ, ഗ്യാസ് കുറ്റി കാര്യങ്ങളൊക്കെ വെക്കാനുള്ളത്. അതേപോലെ തന്നെ ഗ്രാനൈറ്റ് ആണ് ഇതിനെ കിട്ടിക്കണത് കേട്ടോ. കേട്ടോ, നല്ല ഗ്രാനൈറ്റ് സൗകര്യങ്ങൾ ഉണ്ടോ. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ അവിടെ നല്ല ടൈൽസാണ്, നല്ല ക്വാളിറ്റി ടൈൽസാണ് കിച്ചണിൽ. ഇനി നമ്മൾ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ പറഞ്ഞാൽ അതും വലിയൊരു വർക്ക് ഏരിയയാണ് കണ്ടോ. അത് കാണിച്ചു കൊടുത്ത സാധാ അടുപ്പ്, അവിടെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഗ്രില്ലൊക്കെ ഉണ്ട് സാധാ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു സ്പേസ് ഉണ്ട് കണ്ടോ. അതിൻ്റെ പുറമെ ഇവിടെ ഒരു കോമൺ ബാത്റൂമാണെന്ന് തോന്നുന്നു. അതെ, ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കണ്ടോ. അപ്പോൾ നല്ല സൗകര്യമായില്ലേ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ താഴത്ത് കാണൽ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് കയറുകയാണ്. കണ്ടില്ലേ, എന്താ കയറുമ്പോൾ ആ കോണും കൂടെ കയറാൻ സുഖം നിങ്ങൾ കണ്ടാ. ഇതിങ്ങനെ എന്താ ഇതിങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് കേട്ടോ. ആണോ? ആ, ഇവിടെയാണ് രണ്ട് ബെഡ്റൂം ഈ ഭാഗത്ത്. കണ്ടില്ലേ ഹബീബി, നിങ്ങൾ കാണണം. മേൽഭാഗത്ത് കാണിച്ചു കൊടുക്ക്, ഒരു പൊട്ടോ ലീക്കോ ഒന്നുമില്ല. അല്ലെങ്കിൽ ആളുകൾ പറയും മുകൾ ഭാഗം കാണിച്ചു തന്നില്ല എന്ന് പറയും. ഇതാണൊരു ബെഡ്റൂം. അത് നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലുള്ളതാണ്. അറ്റാച്ച് ബാത്റൂമോട് കൂടി യൂറോപ്യൻ ക്ലോസറ്റോട് കൂടിയിട്ടുള്ള റൂം കണ്ടോ. അപ്പൊ മുകളിൽ ഒരു റൂം കണ്ടു. ഇനി രണ്ടാമത്തെ റൂമുണ്ട്. അപ്പൊ മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. അതിൻ്റെ പുറമെ ഇവിടെ സെൻറ്ററിൽ ഒരു ഹാള് കേട്ടോ, ഒരു സ്പേസ് ഉണ്ട്. ഈ രണ്ട് റൂമിൻ്റെ ഇടയിലായി കിടക്കുന്ന സാധനം അല്ലേ. ഇവിടെ ഒരു ബെഡ്റൂം, അതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല സൗകര്യത്തോട് കൂടിയിട്ട്. ഇതാ ഇവിടെ മുകളിലിരുന്നാൽ പുറത്തേക്ക് ഇങ്ങനെ വിശാലമായിട്ട് കാണാം കണ്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ റോട്ടിലേക്ക് കാണാം, കുട്ടികൾ പന്തളിക്കുന്ന ഗ്രൗണ്ട് കാണാം, സംവിധാനങ്ങൾ കാണാം ഈ റൂമിലിരുന്നാൽ കണ്ടില്ലേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മൂന്ന് ബെഡ്റൂം കാണൽ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി കാണാനുള്ളത് ഇവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്തൊരു ഹാളുണ്ട് ഉണ്ടോ. തുണികളൊക്കെ അലക്കിയിടാനോ മറ്റുള്ള സൗകര്യത്തിനോ വേണ്ടിയിട്ടൊരു ഹാളുണ്ട്. മാത്രമല്ല ബാക്കിലാണെങ്കിൽ നല്ലൊരു വീട്. ഈ വീടൊന്ന് കാണിച്ചു കൊടുക്കും ബാക്കിൽ. കാരണം എന്നറിയോ, അയൽവാസികളുടെ വീട് കാണണം, അയൽവാസികളെ കാണണം ഉണ്ടോ. അപ്പോൾ ബാക്കിലെ വീട്. ഇനി നമുക്ക് പോകാനുള്ളത് ബാൽക്കണി ഉണ്ട്. ബാൽക്കണി, ഈ ബാൽക്കണിക്ക് വന്നു കഴിഞ്ഞാലേ ഇതാ കാണണം പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് ബാൽക്കണി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വൈകുന്നേരം സമയത്തേക്ക് ഇരുന്ന പന്തളി ഇങ്ങനെ കാണാം. ഈ ഗ്ലാസ് ഒന്ന് തുറന്ന് നിൽക്കുക, ഏഹ് ഒന്ന് തുറന്ന് വെച്ചിട്ട് ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക തുറന്ന് ഇട്ടാൽ കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട കണ്ടോ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊന്ന് കാണിച്ചു കൊടുത്താ ഏയ് ആ പന്തളി ഗ്രൗണ്ട് കുട്ടികൾ കാണണ്ടോ, റോഡ് സൗകര്യങ്ങൾ. ഏ വൈകുന്നേരം സമയത്ത് ഇങ്ങനെ ഇരുന്ന് കാറ്റോണ്ടിരിക്കുക ഈ ഗ്ലാസ് തുറന്നിട്ട് കഴിഞ്ഞാൽ കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എന്തേ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് തലയിട്ടിരിക്കുക. ഇവിടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, പട്ടാമ്പി ടൗണിൽ പട്ടാമ്പി ടൗണിൽ നാലേ മുക്കാൽ സെന്റ് സ്ഥലം നമുക്ക് റിക്കാർഡിൽ നാലര സെന്റാണ് കേട്ടോ. ആധാരമായിട്ട് റെക്കോർഡ് പരമായിട്ട് നാലര സെന്റ് സ്ഥലം.
ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് വലിയ ബെഡ്റൂം, രണ്ട് ഹാള്, താഴെ രണ്ട് ഹാള്, ഒരു ഡൈനിങ് ഹാള്, ഒരു സിറ്റിംഗ് ഹാള്, അതിൻ്റെ പുറമെ സിറ്റ് ഔട്ട്, മേലെ ബാൽക്കണി, വർക്ക് ഏരിയ, കിച്ചൺ, കിച്ചൻ്റെ വർക്ക് ഏരിയ വേറെ. അപ്പോൾ തുടങ്ങി എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഈ വീടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില ഞാൻ ആദ്യം തന്നെ പറഞ്ഞു നാൽപ്പത് ലക്ഷം എന്നുള്ളത്. അപ്പോൾ നാൽപ്പത് ലക്ഷത്തിന് താഴെ എന്തെങ്കിലുമൊക്കെ ചെറിയ രൂപത്തിൽ നെഗോഷ്യബിൾ വരും. നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ് ഇതിൻ്റെ ഓണർ ആവശ്യപ്പെട്ടത്. പക്ഷെ നമ്മൾ ഏകദേശം ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയും കണക്കൂട്ടി വീടിൻ്റെ വിലയും കണക്കൂട്ടിയിട്ടാണ് പറയുന്നത് ഒരു നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ ചാനലിൽ ഏറ്റവും കുറഞ്ഞ റേറ്റ് ഇടാൻ പാടുള്ളൂ, കൂടുതൽ റേറ്റ് എടുക്കാറില്ല. ഇവിടെ സെൻറ്റ് സ്ഥലത്തിൽ അഞ്ച് റുപ്യ വില ഉണ്ട്. ആ അഞ്ച് റുപ്യ കൂട്ടുമ്പോൾ നാലഞ്ച് ഇരുപതും ഇരുപത്തിരണ്ടര റുപ്യ സ്ഥലത്തിനായി. പിന്നെ ഒരു പത്ത് ഇരുപത് റുപ്യ വീടിനും കൂട്ടിക്കോളി. അപ്പോൾ ഒരു പത്ത് നാൽപ്പത്തിരണ്ട് റുപ്യകളെ മുതലെന്തായാലും ഉണ്ട്. പക്ഷേ ഇൻഷാ അള്ളാ നമുക്ക് നാൽപ്പത് ലക്ഷം രൂപ കേട്ടോ ചെറുതായ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്തിട്ട് ഒരു മുപ്പത്തി ഒമ്പതരക്കൊക്കെ നമുക്ക് മേടിച്ചെടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആദ്യമായിട്ട് പട്ടാമ്പി ചാനൽ കാണുന്ന, ആദ്യം എൻ്റെ ചാനൽ കാണുന്ന പട്ടാമ്പി ഹബീബികൾ ഒരുപാടുണ്ടാവും. ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. കാരണം പ്രവാസികൾ ഒരു ലോകത്തുണ്ട്, അവർക്കൊരു വീട് വാങ്ങണം, പട്ടാമ്പി ടൗണിൽ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാവും. കാരണം പട്ടാമ്പിയിൽ ദേശീയോത്സവമായിട്ട് നടക്കുന്ന നേർച്ചയാണ് നമ്മുടെ പട്ടാമ്പി നേർച്ച. അപ്പോൾ പട്ടാമ്പിയുടെ പരിസരത്ത് അവൻ്റെ സ്വന്തക്കാർക്കോ കുടുംബക്കാർക്കോ ഒരു വീട് വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഇത് പറഞ്ഞാൽ Pattambi main road police station അവിടുന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ് ദൂരം. അപ്പം അതേ പട്ടമ്പ പട്ടാമ്പി ടൗണിൽ റെയിൽവേ സ്റ്റേഷൻ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരം. മാത്രമല്ല പട്ടാമ്പിയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ടൗണ്, മറ്റുള്ള സൗകര്യങ്ങൾ എല്ലാം നിറഞ്ഞ ടൗണാണ്. ഭാരതപ്പുഴയുടെ മറ്റൊരു ഭാഗമാണ് കേട്ടോ, പുഴ അടുത്തുണ്ട് ഭാരതപ്പുഴ. അപ്പോൾ അതുകൊണ്ട് എല്ലാ സൗകര്യത്തോടു കൂടിയ ഈ വീട് നാൽപ്പത് ലക്ഷം റുപ്യ ഓണർ ചോദിക്കുന്നു, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നവർ എന്ത് ചെയ്യണം, എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്യണം. മാത്രമല്ല നിങ്ങൾ ഒരു കാര്യം കൂടെ നോക്കണം, ഏത് എൻ്റെ ചാനലിൽ സോൾഡ് ഔട്ട് ഉണ്ടാവും വിറ്റ് കഴിഞ്ഞാൽ. ഇതൊക്കെ ഞാൻ പെട്ടെന്ന് വിൽക്കുന്നില്ല, എനിക്ക് ഉറപ്പുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ ഷെയർ വേണം, നിങ്ങളുടെ സഹായം വേണം, നിങ്ങളുടെ സഹകരണം വേണം. ഇതുപോലെ ഇതുവരെ ഉണ്ടായ അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും. അതിന് പുറമെ വേറൊരു കാര്യം പറയുന്നത്, ഇതിൻ്റെ ഓണർ നമ്പറാണ് വയ്ക്കുന്നത്. ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കുക, കാരണം എന്നിട്ട് ഡീലിംഗ് ചെയ്യുക. നമുക്ക് തരേണ്ട ഒറ്റ ശതമാനം. അപ്പം മായസലാമ മായസലാമ.